രാത്രികൾ പകലുകളാക്കി, പകലുകൾ ഗാത്രികളാക്കി, ഏകാന്തതയുടെ നിശബ്ദതയിൽ നിന്നും.
കഷ്ടപ്പെട്ട് ഞാനൊരു കവിത എഴുതിയിട്ടുണ്ട്, വായിക്കേ.
ഈ ഗാനത്തിന് പണ്ടെങ്ങോ കേട്ടു മറന്ന ഏതെങ്കിലും ഒരു പാട്ടുമായി സാമ്യം തോന്നിയാൽ അത് കേവലം യാദൃശ്ചികം മാത്രമാണ്.
സാർ, എവിഡൻസ് വേണം. അല്ലാതെ ഏതെങ്കിലും ഒരു ഭ്രാന്തൻ എന്തെങ്കിലും പറഞ്ഞിട്ട് തെളിവാവൂ?
ഞാൻ തുടങ്ങട്ടെ.
മീശക്കാരൻ മാധവന് ദോഷ തിന്നാനാശ. ഹൈ ഹൈ.
മീശക്കാരൻ കേശവന് ദോശ തിന്നാനാശ, ദോശ വാങ്ങാൻ കാശിനായി തപ്പി നോക്കി കീശ.
ഹൈ. ദോശ വാങ്ങാൻ കാശിനായി തപ്പി നോക്കി കീശ.
ഈ ഡയലോഗ് ഞാൻ എവിടെ കേട്ടിട്ടുണ്ടല്ലോ.
ഇവരെ ഞാൻ എവിടെയോ.
Hey, hey, I've seen this one. I've seen this one. This is a classic.
മീശക്കാരൻ കേശവന് ദോശ തിന്നാനാശ, ദോശ വാങ്ങാൻ കാശിനായി തപ്പി നോക്കി കീശ.
എന്റെ തോന്നലാവാം, എന്നാലും അതല്ലല്ലോ.
എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നുന്നുണ്ടല്ലോ.
എന്നെ ഇങ്ങനെ കണ്ടാൽ അവർ പൊക്കൂലേ?
ഇങ്ങനെ കണ്ടാ പൊക്കും, പക്ഷെ വഴിയുണ്ട്.
എന്താണ്?
ചായ മാറ്റാം.
എങ്ങനെ?
കാണിച്ചു തരാം.
മീശക്കാരൻ കേശവന് ദോശ തിന്നാനാശ,
മീശക്കാരൻ മാധവന് ദോശ തിന്നാനാശ.
ദോശ വാങ്ങാൻ കാശിനായി തപ്പി നോക്കി കീശ.
ദോശ വാങ്ങാൻ കാശിനായി തപ്പി നോക്കി കീശ.
ഇത്ര പെട്ടെന്ന് സിനിമയിലും വന്നാ? ഞാൻ അറിഞ്ഞില്ല.
മീശക്കാരൻ മാധവന് ദോശ തിന്നാനാശ.
ദോശ വാങ്ങാൻ കാശിനായി തപ്പി നോക്കി കീശ.
ഇതുവരെ നടന്നതെല്ലാം കണക്റ്റഡ് ആണ് ജോണി. എന്റെ ഇന്റ്യൂഷൻ തെറ്റിയിട്ടില്ല.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
നോക്കച്ച, എന്തൊരു ചേർച്ച. ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ.
വർഗിച്ച യവൻ പുലിയാണ് കേട്ടാ. നമ്മൾ ഒരു വരവൂടെ വരേണ്ടി വരും.